ഇറ്റലി വത്തിക്കാനിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മുമ്പിലുള്ള സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അതിമനോഹരമായ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക നമുക്ക് കാണാൻ സാധിക്കും. ധാരാളം വിദേശ ടൂറിസ്റ്റുകളാണ് ഈ ദിവസം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പല രാജ്യങ്ങളിൽ നിന്നുള്ള പല ഭാഷകൾ സംസാരിക്കുന്ന വ്യത്യസ്ത സംസ്കാരങ്ങൾ പേറുന്ന നിരവധി ജനസഞ്ചയം ഇവിടെ കാണാൻ സാധിക്കും. ഇത് കാണുന്നത് വത്തിക്കാനിൻ്റെ ഒരു പോസ്റ്റ് ഓഫീസാണ്. വത്തിക്കാൻ സിറ്റിയുടെ സ്വന്തമായിട്ടുള്ള ഒരു പോസ്റ്റ് ഓഫീസാണിത്. ധാരാളം പേര് ഇവിടെ സ്റ്റാമ്പ് വാങ്ങാനും മറ്റും ഈ പോസ്റ്റ് ഓഫീസ് സന്ദർശിക്കാറുണ്ട്. ക്രിസ്മസ് കാലഘട്ടമാണ്. ഇന്ന് ഡിസംബർ 29-ാം തീയതി. ക്രിസ്മസ് കഴിഞ്ഞ് 4 ദിവസങ്ങൾ മാത്രം. ഇനി ഒരു പുതുയുഗ പിറവിയിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഏതാനും മണിക്കൂറുകൾ. അതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല, ധാരാളം ഭക്തജനങ്ങൾ, വിദേശ ടൂറിസ്റ്റുകൾ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക കാണുവാനും ചിത്രങ്ങളെടുക്കുവാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് ഇറ്റലിയിലെ ഈ വത്തിക്കാൻ സിറ്റിയിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക. ഇപ്പോൾ 4-5 തവണ എനിക്ക് സന്ദർശിക്കുവാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുകയാണ്.
ഇന്ന് ഞാൻ ബസിലിക്ക കാണാൻ പള്ളിയുടെ അകത്തേക്ക് പ്രവേശിക്കണം എന്ന് വിചാരിച്ചതാണ്. പക്ഷേ അത്യപൂർവമായ ഒരു തിരക്കാണ് ഇന്നത്തെ ദിവസം കാണാൻ സാധിക്കുന്നത്. അതിനാൽ ആ ശ്രമം ഞാൻ ഉപേക്ഷിച്ചു. കാരണം ഈ വരി നീണ്ടു പോകുന്നത് കിലോമീറ്ററോളം അകലെയാണ്. അതിനുശേഷം ഇത് മന്ദം മന്ദം നീങ്ങി ഇവിടെയുള്ള ആ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഇതിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ധാരാളം സമയം എടുക്കും. അതിനാൽ ഞാൻ ആ ശ്രമം ഉപേക്ഷിക്കുകയാണ്. മറ്റൊരു ദിവസം ഇതുപോലെ വരാൻ സാധിക്കുകയാണെങ്കിൽ ബസിലിക്കയുടെ അകത്തുള്ള നയന മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പകർത്തുന്നതാണ്. ഇതിനു മുൻപും ഞാൻ ഈ ബസിലിക്കയുടെ അകത്തുള്ള കാഴ്ചകൾ പകർത്തിയിട്ടുണ്ട്. അത് കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് കാണാൻ സാധിക്കും. എൻ്റെ മുന്നേ ഉള്ള വീഡിയോകളിൽ അവ ഉണ്ട്.